Hi my dear viewers, welcome back to my channel. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി നാട്ടിൽ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഞാനും ചേട്ടനും അതുപോലെ തന്നെ വിജേഷും കൂടി. അപ്പോൾ എവിടേക്കാണ് എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും ഇതെൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു സംഭവത്തിലേക്ക് പോകണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പേരിൽ തന്നെയുള്ള എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഈ പ്രാവശ്യം ഒരാഴ്ച നിന്നുള്ളൂവെങ്കിലും ഞങ്ങൾ പരമാവധി കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനും അടിച്ചു പൊളിക്കാനൊക്കെ ഒന്ന് പറ്റി. അപ്പോൾ എന്തായാലും ദാ ഇതാണ് കേട്ടോ സ്ഥലം. ഇത് തൃപ്പേക്കുളം പാലസ് എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും പേര് കേട്ട് പാലസ് ആണെന്ന് ആരും വിചാരിക്കരുത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കള്ള് ഷാപ്പാണ്. അപ്പം നമുക്ക് കള്ള് ഷാപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരിക ഇങ്ങനെ ഓലയൊക്കെ മേഞ്ഞിട്ടുള്ളൊരു കുഞ്ഞു സെറ്റപ്പല്ലേ. പക്ഷേ ഇതല്ല, ഇത്തിരി അഡ്വാൻസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പോയിരിക്കാനും പിന്നെ കുറച്ചും കൂടി ഒരു നല്ല സെറ്റപ്പിലുള്ള സംഭവമാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കള്ള് ഷാപ്പെന്നൊന്നും തോന്നില്ല കാണുമ്പോൾ, അങ്ങനെ ഒരു വാർക്ക കെട്ടിടം അങ്ങനെയാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ കള്ള് ഷാപ്പ് എന്ന് പറയുമ്പോൾ ആരും ഫാമിലി ആയിട്ടൊന്നും കയറി ചെല്ലില്ലല്ലോ. അപ്പോൾ കുറേ ഞാൻ വീഡിയോസിലൊക്കെ കാണുന്ന ഇങ്ങനെ കള്ള് ഷാപ്പിലെ ഇതിൻ്റെ പിന്നെ പറഞ്ഞും കേട്ടിട്ടുണ്ട് ടേസ്റ്റ് ഭയങ്കര അപാര ടേസ്റ്റാണ് അവിടുത്തെ ഫുഡെന്ന്. അപ്പോൾ അങ്ങനെ നമ്മളും പോയി അവിടേക്ക്. തൃപ്പേക്കുളം പാലസ് എന്നാണ് പേര്. അപ്പോൾ ചേട്ടൻ ഇവിടെ ചേ വൈഫും അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവാറുണ്ട്. അപ്പം അങ്ങനെ പറയാറുണ്ട് ഇതിൻ്റെ സ്റ്റോറികൾ. അപ്പം അങ്ങനെ എന്നെയും കൊണ്ട് പോയതാണ്. ഞാൻ ചെന്നപ്പോൾ നമ്മൾ രാവിലെ ഡോക്ടറുടെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ അപ്പോയിൻമെൻറ്റൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത് ഏകദേശം ഉച്ച പറയും, എല്ലാവർക്കും വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ അതാ നമ്മൾ കള്ള് ഷാപ്പിലേക്ക് പോയി. അപ്പോൾ കള്ള് ഷാപ്പിലേക്ക് എന്ന് പറഞ്ഞാൽ കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞാൽ നോർമൽ സാധാ കള്ള് മാത്രമല്ല അവിടെ കിട്ടുക കേട്ടോ. കള്ളെന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ചേർത്തിട്ടുള്ള കള്ളൊക്കെ കിട്ടും. അതായത് പൈനാപ്പിളും ഗ്രേപ്സൊക്കെ ഇട്ടിട്ടുള്ള കള്ള് കിട്ടും. പിന്നെ അതുപോലെ ജിഞ്ചർ ചേർത്തിട്ടുള്ളത് നോർമലായിട്ടുള്ള കള്ളും കിട്ടും. അപ്പോൾ അതാ പൈനാപ്പിൾ ചേർത്തിട്ടുള്ളതാണ് ഈ ഒരു കുടത്തിൽ വന്നേക്കുന്നത്. എന്തൊരു ഭംഗിയാണ് കുടം കാണാൻ. അപ്പോൾ അത് ചേട്ടൻ ടേസ്റ്റ് ചെയ്യണം കേട്ടോ ആദ്യം. അപ്പോൾ ഈ ഒരു പൈനാപ്പിളിനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഞങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്തു, ഈ ഗ്രേപ്സ് ചേർത്തും ജിഞ്ചർ ചേർത്തൊക്കെ. പക്ഷേ അതിലൊക്കെ ഏറ്റവും മുന്തി നിൽക്കുന്നത് ഈ ഒരു പൈനാപ്പിൾ ചേർത്താണ്. അപ്പോൾ പൈനാപ്പിളിൻ്റെ ആ ഒരു സ്മെല്ലും വരുന്നുണ്ട്, അല്ല ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കള്ളിൻ്റെ ആ ഒരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചേട്ടൻ പറഞ്ഞു അത് തനി കള്ള് ചെത്തി വരുന്ന കള്ള് മാത്രമായിരിക്കില്ല, പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാവും, അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കിക്കാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ ഞാൻ ലാസ്റ്റ് പോയപ്പോൾ എനിക്ക് ആകെ എന്തോ പോലെയായി കുടിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഇത് പൈനാപ്പിൾ കള്ള് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നോർമലായിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്തു. പക്ഷേ അതിനേക്കാളും നല്ലത് ഈ ഗ്രേപ്സും ഇതൊക്കെ ചേർത്താണെന്ന് എനിക്ക് തോന്നി. കാരണം ആ അതിൻ്റെ ഒരു കൂടി ഒരു ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ കപ്പയും മീൻകറിയും വാങ്ങിയിട്ടുണ്ടായി. പിന്നെ ഞണ്ട് കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവർ പോർക്കിൻ്റെ പോർക്ക് ഫ്രൈ ആണോ കറിയാണോ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചു നോക്കിയില്ല, അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. അത് കാരണം കൊണ്ട് ഞാൻ തൊട്ട് നോക്കിയില്ല. പിന്നെ ബീഫ് കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കാട ഫ്രൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല മസാലയൊക്കെ ഇട്ടുള്ളത്. അപ്പോൾ ഇത് ഏതോ മീൻ കറി ഏതാണെന്ന് മീൻ ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ കഴിച്ച് നോക്കണം. അപ്പോൾ പിന്നെ കപ്പയും മീൻ കറിയും പിന്നെ പറയണ്ടല്ലോ, അപാര കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഷാപ്പിൽ വന്നാൽ പിന്നെ നമ്മൾ ഒരിക്കലും എന്താ പറയുക ടേസ്റ്റ് ചെയ്യാതെ വിടാനും പാടില്ല അത് ഈ ഒരു സംഭവം കപ്പയും മീൻകറി എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഷാപ്പിലെ കറികൾ എന്ന് പറഞ്ഞാൽ നല്ല സ്പൈസി ആയിരിക്കും. അതുപോലെ തന്നെ ഞണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ പൈനാപ്പിൾ ചേർത്തിട്ടുള്ള കള്ള് ടേസ്റ്റ് ചെയ്യണം. നല്ല രസമുണ്ട്. ഒരു ജ്യൂസ് കുടിക്കുന്ന പോലെ കുടിച്ച് കഴിയുമ്പോൾ ഒരു പുളി വരും ലാസ്റ്റ്. ഞണ്ട് അതിനെപ്പറ്റിയാണ് പറയുന്നത്. അതാണ് ഭയങ്കര അവിടുത്തെ കഴി കറികളിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല മസാല, നല്ല സ്പൈസി ആയിട്ട് ആ മസാല ഇങ്ങനെ നമുക്ക് തൊട്ട് നോക്കിക്കൊണ്ടേ ഇരിക്കാൻ തോന്നും. ഞങ്ങളത് പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോയിട്ട് മോന് ഞണ്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് അവൻ വന്ന് തന്നെ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രാവശ്യം വീട്ടിൽ വാങ്ങിയില്ല. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ പാഴ്സൽ ചെയ്ത് കൊണ്ടുപോയി. പിന്നെ ഇതാണ് ഗ്രേപ്സ് ചേർത്തിട്ടുള്ളത്. ഇത് നോർമലായിട്ടുള്ളത് എനിക്ക് ചുമ്മാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാണ് കേട്ടോ വിജേഷ്. അപ്പോൾ അത് പിന്നെ അത് കാട ഫ്രൈ, ആഹാ ഇത് അടിപൊളിയായിരുന്നു. അതിൽ മസാലയൊക്കെ അങ്ങനെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ആ ഇത് മുട്ട മാത്രം എടുത്ത് കഴിച്ചു. പിന്നെ ഇത് ലാസ്റ്റ് നമ്മുടെ ബീഫ്, ഞാൻ ലാസ്റ്റ് പറഞ്ഞ ബീഫ് വാങ്ങിക്കാൻ പറഞ്ഞു. അത് കാരണം കൊണ്ട് അത് ഫുൾ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ കാടമുട്ട തന്നെ കഴിക്കണം. ഇത് മൊത്തം ഏകദേശം മൊത്തം ഞാൻ തന്നെ തിന്ന് തീർത്തത് കേട്ടോ. വിജേഷ് കഴിച്ചില്ല, ഭയങ്കര ചൂടായിരിക്കും എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാണ് ജിഞ്ചർ ചേർത്തിട്ടുള്ള കള്ള്. ഇതും നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ ടേസ്റ്റ് പൈനാപ്പിൾ ചേർത്തായിരുന്നു. അങ്ങനെ അതാ ഇവിടുത്തെ സെറ്റപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ കള്ള് ഷാപ്പ് എന്ന് വിചാരിച്ച് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് കള്ള് ഷാപ്പാണോ അതോ സാധാ ഒരു ചെറിയൊരു കുഞ്ഞ് ഇതിലുള്ള റെസ്റ്റോറൻ്റ് ആണോ എന്ന് സംശയം വരും. അങ്ങനത്തെ ഇതിലാണ്. ഉള്ളിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അവിടെ കഴിച്ച് തിരിച്ചു പോയി. എനിക്ക് ആകെയൊക്കെ തലയൊക്കെ എന്തോ പോലെയൊക്കെ ആയിട്ടോ. കിട്ടിയതൊക്കെ വലിച്ച് കയറ്റുകയും ചെയ്തു. തലയൊക്കെ കിറുങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം ഉണ്ടല്ലോ, കഴിച്ച് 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 മടുത്ത ദിവസമാണ്. വയറിൽ ഇടയും കിട്ടാത്തൊരു ദിവസമായിരുന്നു. ഞങ്ങളിന്ന് ചാച്ചയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുന്ദര ചാച്ചയുടെ വീട്ടിൽ വൈകിട്ട് പോകാമെന്ന്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണു ചാച്ചയുടെ വീട്ടിലും പോയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാച്ചയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ചാച്ചയുടെ വീട്ടിലേക്കും എന്തായാലും വരുമ്പോൾ പോ പോകാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വേറൊരു ദിവസം ഒന്നും പോകാൻ പറ്റില്ല. എല്ലാ ദിവസവും ഓരോ സ്ഥലത്തേക്ക് പോകുമായിരുന്നു. അത് കാരണം ആകെ ഒരാഴ്ചയിലുള്ളൂ. അങ്ങനെ ഈ ചാച്ചയുടെ വീട്ടിൽ പോയപ്പോൾ ചാച്ച അവിടെ പൊറോട്ടയും ചിക്കനും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ എങ്ങനെയൊക്കെയോ കഴിച്ചു. ഇനി സുന്ദരാച്ചയുടെ വീട്ടിൽ പോകാനുള്ളതാണ്. അവിടെയാണ് മെയിനായിട്ട് രാത്രി വിളിച്ചേക്കണത്. ഇതെന്താണെന്നറിയാം, എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഫ്രണ്ടിൽ തന്നെ നിൽക്കാൻ നമ്മളുടെ വീട്ടിലുണ്ടായിരുന്ന ചെടിയാണ് കേട്ടോ. അത് കുറേ നാളെ കണ്ടിട്ട് അങ്ങനെ വീഡിയോ എടുക്കണം. പിന്നെ അതാ സുന്ദരാച്ചയുടെ വീട്ടിലേക്ക് പോകണം രാത്രി. അപ്പോൾ ചാച്ചയുടെ വീട്ടിൽ നിന്ന് ഒരു പൊറോട്ടയും ചിക്കൻ കറിയും എങ്ങനെയൊക്കെയോ കഴിച്ചു. ഇവിടെ വന്നിനി കഴിക്കണം, ഇവർ കാര്യമായിട്ട് ഒരുക്കിയേക്കുന്നതാണ്. ചാച്ചയുടെ വീട്ടിൽ അപ്രതീക്ഷിതമായിട്ടാണ് ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്. നമ്മളങ്ങനെ ഹെവി ഇത്തിരി ഹെവി ആയിട്ടുള്ളത് കഴിക്കും എന്ന് വിചാരിച്ച് പോയതല്ലല്ലോ. അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ ദിവസം ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് വേറെ എവിടേക്കെങ്കിലും, അല്ല അതായത് ചാച്ചന്മാരുടെ വീട്ടിൽ ഏതെങ്കിലും വീട്ടിൽ പ്ലാൻ ചെയ്യായിരുന്നു, പറ്റിയില്ല. ഒരു ദിവസം തന്നെ രണ്ട് വീ വീട്ടിലും പോകേണ്ടതായിട്ട് വന്നു. പിറ്റേ ദിവസം ഞങ്ങൾ പോരാണ് തിരിച്ച്. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ നമ്മൾ സുന്ദരാച്ചയുടെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ചാച്ചയുടെ വീട്ടിൽ പോയി അവിടെ അവർ ഭയങ്കര കുക്കിങ്ങിലൊക്കെയാണ്. സഞ്ജുവും ചാച്ചൊക്കെ കൂടിയാണ് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ വരുന്ന വഴിക്ക് കാണിച്ചത്. എല്ലാവരും അടുക്കള എല്ലാവരും ചെന്നിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ചാച്ചയുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ചാച്ച ഇപ്പം അടുത്തായിട്ടാണ് ഈ വീട്ടിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോരാനൊന്നും പറ്റിയില്ല കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട്. അപ്പോൾ അങ്ങനെ ദാ അടുക്കളയിൽ എല്ലാവരും കൂടി ടേസ്റ്റ് നോക്കണ യുദ്ധത്തിലാണ്. പക്ഷെ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല. കാരണം അവിടെ നിന്ന് പൊറോട്ടയല്ലേ കഴിച്ചത്. എൻ്റെ പൊന്നെ, ഇവിടെ വെച്ചാൽ ചാച്ച ബീഫും ചിക്ക് ചിക്കനും അതുപോലെ ഫിഷ് ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് സാമ്പാർ അവിയലൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി എവിടേക്ക് ചെല്ലാനാ? ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡയറ്റിങ്ങും പൊട്ടി സകലതും പൊട്ടിയിട്ടിരിക്കുക. ഉച്ചയ്ക്കൊരു കഴിക്കൽ കഴിച്ചിട്ട് അതിൻ്റെ ഇതന്നെ ഞാനൊന്ന് കിടന്നുറങ്ങിയപ്പോഴാണ് ആ ഹാങ് ഓവർ മാറിയത് കേട്ടോ. ഞങ്ങൾ കടയിലൊക്കെ കയറി അതൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. എന്താ പിന്നെ ഇതാ മേമ കുറേ പരിപ്പ് വടയും സമൂസ, സുഖിയൻ ഈ സംഭവങ്ങളൊക്കെ കൊണ്ടവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയി ഇതാ അതൊക്കെ കഴിച്ചു. ഞാൻ സുഖിയൻ കഴിച്ചു കേട്ടോ. സുഖിയൻ കുറേ എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം കണ്ടുകൂടാത്തൊരു പലഹാരമായിരുന്നു അത്. പിന്നെ ഇപ്പോൾ ഞാൻ ഞാൻ ഉണ്ടാക്കിയൊക്കെ തുടങ്ങി കഴിച്ചത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിപ്പോൾ ഭയങ്കര ഇത് നമ്മൾ ചായക്കടയിലെ സുഖിയനില്ലേ, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടത്. അങ്ങനെ കുറച്ച് ജ്യൂസൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അവിടെയും ചക്ക വറുത്തതൊക്കെ ഉണ്ടായി. കഴിച്ച് നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഊണ് കഴിക്കാറായി. ഇത് എവിടേക്ക് ചെല്ലണ്ടേ? ഇത് ഇവിടെ ഒരു അമ്മൂമ്മ ഇങ്ങനെ ചാരുകസേരയിൽ കിടക്കുന്നുണ്ട്, അച്ചമ്മയ്ക്ക് പകരം അവൾ കിടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ദേ കുട്ടികളിരുന്ന് ഭയങ്കര ഡാൻസാണ് കേട്ടോ. അവർക്ക് നേരം പോകണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരിപ്പോൾ ഡാൻസ് പാട്ട് വെച്ചിട്ട് അവിടെ നിന്ന് ഡാൻസ് കളിക്കലാണ്. അവളോട് ഇങ്ങോട്ട് തിരിഞ്ഞ് കളിക്കാൻ പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്തു, അവൾക്ക് അതിലേക്ക് തന്നെ നോക്കി കളിക്കണം. ഇങ്ങോട്ട് തിരിഞ്ഞ് കളിക്കുമ്പോൾ അവളൊരു ഉഷാറില്ലാണ്ട് കളിക്കുക. അങ്ങനെ മൂന്നെണ്ണം കൂടി അത് കളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഊണ് കഴിക്കാമെന്ന് പറഞ്ഞു പിന്നെ പോയത്. പക്ഷെ ഊണ് കഴിക്കാൻ ഒന്നും ഇറങ്ങണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ കറിയും അതുപോലെ ബീഫൊക്കെ. അങ്ങനെ പിള്ളേരുടെ കുറച്ച് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഊണ് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഊണ് കഴിച്ച് നമ്മൾ കുറച്ച് ഇരുന്ന് വേഗം ഇറങ്ങി. ഒരു സിനിമയൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് ചെയ്താൽ അത് കിട്ടണില്ല. പിന്നെ നമ്മൾ വീട്ടിൽ പോയി കഴിച്ചു കഴിഞ്ഞിട്ട് അത് സാമ്പാറും അവിയലും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടേക്ക് വേണു ചേച്ചിയുടെ വീട്ടിൽ പോയി അത് കഴിച്ച കാരണം കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു പിടി പിടിക്കായിരുന്നു ഇവിടെ. എന്നാലും പറ്റാമെന്ന് ഞങ്ങളെല്ലാവരും കൂടി അറ്റാക്ക് ചെയ്തു പറ്റാവുന്ന പോലെ. അങ്ങനെ നമ്മൾ ബീഫുണ്ടായിരുന്നു. ബീഫ് നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ഫ്രൈ ആയിട്ടുള്ളത്. അതുപോലെ ചിക്കൻ ചിക്കൻ ഞാൻ എടുക്കാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നും ഈ നോൺ വെജ് കഴിച്ച് മടുത്തിട്ട് ഞാൻ സാമ്പാർ അവിയലും കൂട്ടി അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് വിജേഷിൻ്റെ കയ്യിലുള്ള ചിക്കൻ അങ്ങനെ പാടെ എൻ്റെ എനിക്ക് തട്ടി. അയ്യോ, ഇനി എന്തെങ്കിലും ചെയ്യും എന്ത് ചെയ്യും? എന്നിട്ട് ഞാൻ കഴിച്ച് ബാക്കി വെച്ചു തോന്നുന്നു, എനിക്ക് കഴിക്കാൻ പറ്റാണ്ട്. പിന്നെ അവിടെ ചെറി വെച്ചിട്ട് അച്ചാർ, അതുപോലെ വേറെ എന്താ ചെറിയും വേറെ എന്തോ കൂടി ഉണ്ടായിരുന്നു, ഗാർലിക്കാന്ന് തോന്നുന്നു അച്ചാർ. ചെറി നല്ല രസമുണ്ടായി, സ്വീറ്റാണ് പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ദിവസം. ഒരു വയറ് നിറഞ്ഞ് പൊട്ടാറായൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ see you next video. Bye bye, take care.